മനോഹരമായ ഓടക്കുഴൽ നാദം ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ മധുരമൂറുന്ന ശബ്ദം നൽകുന്ന ആ ഓടക്കുഴൽ നിർമ്മിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? ഒരു മുളംതണ്ടിനെ പുല്ലാങ്കുഴലാക്കി മാറ്റാൻ കൃത്യതയും ക്ഷമയും അത്യാവശ്യമാണ്. കഴിഞ്ഞ 20 വർഷമായി ഓടക്കുഴൽ നിർമ്മിക്കുന്ന തളിപ്പറമ്പ് കാക്കാംചാൽ സ്വദേശി അനിൽകുമാറിന്റെ വിശേഷങ്ങൾ കാണാം. തളിപ്പറമ്പ് സ്വദേശി അനിൽകുമാറിനെ സംബന്ധിച്ച് ഓടക്കുഴൽ നിർമ്മാണം എന്നത് ഒരു ജീവനോപാധി മാത്രമല്ല, അഭിനിവേശം കൂടിയാണ്. ഓടക്കുഴൽ നിർമ്മാണ രംഗത്ത് 20 വർഷത്തിലേറെയായി സജീവമായ അനിൽ നന്നായി ഓടക്കുഴൽ വായിക്കുകയും ചെയ്യും. ചെറുപ്പത്തിൽ തന്നെ ഓടക്കുഴൽ വായന സ്വായത്തമാക്കിയ ഇദ്ദേഹം പിന്നീടാണ് സ്വന്തമായി ഓടക്കുഴൽ നിർമ്മിക്കണമെന്ന ആശയത്തിലേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന്റെ നിർമ്മാണത്തിലെ കണക്കുകൾ പിഴച്ചിട്ടില്ല. കണക്ക് പിഴച്ചാൽ പിന്നീടൊരിക്കലും ആ ഓടക്കുഴൽ സംഗീതം പുറപ്പെടുവിക്കില്ല. പ്രധാനമായും ആസാം, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഓടക്കുഴൽ നിർമ്മാണത്തിനാവശ്യമായ ഓട കൊണ്ടുവരുന്നത്. നിശ്ചിത വലുപ്പത്തിൽ മുറിച്ചെടുത്ത ഓട ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിലിട്ട് വച്ച് ഒരു മാസത്തോളം ഉണക്കിയെടുക്കുന്നു. ഇതിനുശേഷം ഓടയിൽ ചൂടാക്കിയ ഇരുമ്പ് കമ്പി കൊണ്ട് ദ്വാരമിടുന്നു. ഇതാണ് ഏറ്റവും സങ്കീർണമായ പ്രക്രിയ. ദ്വാരമിടുന്നതിൽ കണക്ക് പിഴച്ചാൽ പിന്നീട് ആ ഓട ഉപയോഗശൂന്യമാകും. പോളിഷിംഗാണ് അടുത്ത പണി. ഏറ്റവും ഒടുവിലായി നൂലുകൊണ്ട് ഓടക്കുഴലിന്റെ പല ഭാഗത്തും കെട്ടുന്നു. കാണുമ്പോൾ ഇത് ഭംഗിക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുമെങ്കിലും ഓടയ്ക്ക് കൂടുതൽ കരുത്ത് നൽകാനാണ് ഇത്തരത്തിൽ നൂല് കെട്ടുന്നത്. വിദേശത്ത് നിന്നുൾപ്പെടെ നിരവധി പേർ ഇദ്ദേഹത്തിന്റെ ഓടക്കുഴൽ തേടി എത്താറുണ്ട്. വീട്ടിൽ വന്ന് വാങ്ങുന്നതാണ് ഉത്തമമെന്ന പക്ഷക്കാരനാണ് അനിൽകുമാർ. കാരണം ഓരോ വ്യക്തിയുടെയും ഓടക്കുഴലിൽ ഊതുന്ന ശക്തിയും രീതിയും വ്യത്യസ്തമായിരിക്കും. അത് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ അവർക്ക് അനുയോജ്യമായ ഓടക്കുഴൽ നിർമ്മിച്ചു നൽകാൻ സാധിക്കുകയുള്ളൂ.
Kerala ത്തിൽ മാത്രമാണ് ഏകദേശം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം പുറമേ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെയുള്ള ആൾ അമേരിക്കയിലും പിന്നെ എല്ലാം ഉള്ള ആൾക്കാരുണ്ട്. അവരെല്ലാം നാട്ടിൽ വന്നിട്ടാകുമ്പോൾ നമ്മൾ ഫ്ലൂട്ട് കൊണ്ടുപോകും. പിന്നെ ഇപ്പോൾ അടുത്തായിട്ട് ഇറ്റലിയിൽ നിന്ന് ഒരു പാർട്ടി വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് വിദേശത്തെല്ലാം പോയിട്ടില്ല. വിദേശമായിട്ട് അങ്ങനെ കണക്ഷൻ നമ്മളിപ്പോൾ ലോട്ടായിട്ട് അങ്ങ് അയച്ചു കൊടുക്കലോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വന്നിട്ടാക്കുന്നതിൽ വളരെ കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ നമ്മൾ ഓരോരോ പേഴ്സണ് ബ്ലോയിങ് പവർ വ്യത്യാസമായിരിക്കും. ഈ 440 ഹെഡ്സിൽ ഞാൻ ഉണ്ടാക്കിയൊരു ഫ്ലൂട്ട് മറ്റൊരാൾ വായിക്കുമ്പോൾ അയാളെ ബ്ലോയിങ് പവർ കുറവാണെങ്കിൽ ഇതിൽ ശ്രുതിയിൽ ചെറിയ വേരിയേഷൻ കാണിക്കും. അപ്പോൾ ആ പാർട്ടി നമ്മളടുത്ത് വന്നിട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും സൂട്ടായിട്ടുള്ള ഫ്ലൂട്ട് കൊടുക്കാൻ കഴിയും. നമ്മളിപ്പം ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഫ്ലൂട്ട് ഇതിപ്പം ബേസ് സ്വരങ്ങൾ 12, മിഡിൽ സ്വരങ്ങൾ 12, ടോപ്പ് സ്വരങ്ങൾ 12. അപ്പോൾ 36 സ്വരങ്ങളുണ്ടാവും. ഈ 36 സ്വരത്തിൽ ഇപ്പോൾ ആവശ്യക്കാരില്ല. നമ്മളിപ്പം ബേസ് ചെയ്യുന്നുണ്ട്, 12 ബേസ്, പിന്നെ 12 മിഡിൽ, അങ്ങനെ ഇതുള്ള ഫ്ലൂട്ടുകളാണ് ഉണ്ടാക്കുന്നത്. ആവശ്യക്കാർ വന്നിട്ട് ഇന്നത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഇത് നമ്മളെ ഈ നാട്ടിലുള്ള ഓടയല്ല, ഇത് അങ്ങ് ആസാമിൽ നിന്നും UP നിന്നെല്ലാം വരുന്ന ഓടയാണ്. ഇത് നമുക്ക് മാസത്തിൽ സാധനം വരും. അങ്ങനെ നമ്മളത് ചെയ്തു കൊടുക്കുന്ന. ഇത് ആഞ്ജനേയ ഫ്ലൂട്ട് എന്ന പേരിലാണ് ഞാൻ ഇത് നിർമ്മിക്കുന്നതും സപ്ലൈ ചെയ്യുന്നതും. ഇത് ബ്രാൻഡ് നെയിമാണ്. ഇത് ഞാൻ ഏകദേശം ഒരു 10-20 കൊല്ലമായി ഈ ഫീൽഡിൽ. ഒരു 15 കൊല്ലമായിട്ട് ഞാനിത് പുറമെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു നല്ല രീതിയിൽ തന്നെ ആൾക്കാർ വരികയും വാങ്ങുകയെല്ലാം ചെയ്യുന്നുണ്ട്.
പ്രധാനമായും ബേസ്, മിഡിൽ, ടോപ്പ് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലുള്ള ഓടക്കുഴലാണ് നിർമ്മിക്കുന്നത്. ഓടക്കുഴൽ നോക്കി ശ്രുതി ചേർത്ത ശേഷം മാത്രമേ നിർമ്മാണത്തിലേക്ക് കടക്കുകയുള്ളൂ. പ്രശസ്ത ഫ്ലൂട്ടിസ്റ്റായ രാജേഷ് ചേർത്തല kannur ഇലെത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാനായി അനിൽകുമാറിന് അവസരം ലഭിച്ചിരുന്നു. ആ കൂടിക്കാഴ്ച സമയത്ത് അദ്ദേഹത്തിന് ഫ്ലൂട്ടുകൾ പരിശോധിക്കാനായി നൽകിയപ്പോൾ മികച്ച അഭിപ്രായമാണ് പറഞ്ഞത്. അത് ജീവിതത്തിൽ മനോഹരമായൊരു നിമിഷമായി അനിൽകുമാർ കണക്കാക്കുന്നു.
ഞാൻ ചെറുപ്പത്തിലേ ക്ലാസിക്കൽ പഠിച്ചിരുന്നു. വോക്കൽ പഠിച്ച് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഫ്ലൂട്ട് ക്ലാസ്സിന് പോയി. അതായത് ഞാൻ കോളേജിലെല്ലാം പഠിക്കുന്ന സമയത്താണ്. അങ്ങനെ ഇതായി. പിന്നെ ഇപ്പോൾ ഒരു 10-20 കൊല്ലമായിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് തിരിഞ്ഞത്. ഇത് മേക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നു എനിക്ക് തോന്നിയത്. അങ്ങനെ ചെയ്ത് ഒരുപാട് ഫ്ലൂട്ടുകൾ ഉണ്ടാക്കി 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 എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഒരു ഫ്ലൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എടുക്കും. പക്ഷേ നമ്മളിപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഒരു 10-20 ഫ്ലൂട്ട് ചെയ്തു വെക്കും. ചെയ്തു വെച്ച് അതിൻ്റെ ഫിനിഷിംഗ് എല്ലാം ആകുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു 2 ഫ്ലൂട്ടെങ്കിലും ആക്കാൻ പറ്റും. 1000-ന് മേലെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പം എഫിൻ്റെ എല്ലാം ഫ്ലൂട്ട് വളരെ ചെറുതായിരിക്കും. ഇതിനെല്ലാം ഒരു 1500 മിനിമം വാങ്ങും. പിന്നെ അതിൽ വലുതായി വലുതായി കൂടി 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 വരുമ്പോൾ ബേസ് ഫ്ലൂട്ടിനെല്ലാം 3000-ന് മേലെയാണ്. ഇപ്പോൾ ഡി ഷാർപ്പെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 6000 രൂപക്കെല്ലാം ചെയ്ത് കൊടുക്കും. ഒരു ഫ്ലൂട്ടിന് 6000 രൂപ. വ്യത്യാസം ഇതിൻ്റെ തിക്നെസ്സിന് എല്ലാം വ്യത്യാസമുണ്ട്. ഇത് കാണുന്നില്ലേ? ഇത് ഒരു 2 mm ആയിരിക്കും ഇതിൻ്റെ ഇത്. 2 mm കുറവായിരിക്കും. നമ്മൾ വീടിയുള്ള ഓടാന്ന് വെച്ചാൽ 2 mm കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ പ്ലേ ചെയ്യാൻ കുറച്ച് വിഷമമുണ്ടാവും. അതെ അതെ. അത് മാത്രമല്ല ഈ ഓടക്കുള്ള ക്വാളിറ്റിയിലും വ്യത്യാസമുണ്ട്. ഇത് നല്ല തിക്കായിട്ടുള്ള സാധനമാണ്. ഇത് ഇതിൻ്റെ നാരുകൾ ആസാം ബാമ്പു.
ഇദ്ദേഹത്തിന്റെ കൊച്ചുമകനായ ആദവും ഫ്ലൂട്ട് വായനയിൽ ഏറെ തൽപരനാണ്. 1000-ലധികം ഫ്ലൂട്ടുകളാണ് ഇതിനോടകം ഇദ്ദേഹം നിർമ്മിച്ചു കഴിഞ്ഞത്. എന്നാൽ ഇപ്പോഴും മനസ്സിൽ ബാക്കിയായ ഒരു ആഗ്രഹം അനിൽകുമാറിനുണ്ട്. ഇന്ത്യയിലെ തന്നെ പ്രശസ്ത ഫ്ലൂട്ടിസ്റ്റായ ഹരിപ്രസാദ് ചൗരസ്യയ്ക്ക് തന്റെ ഒരു ഫ്ലൂട്ട് സമ്മാനമായി നൽകണം. ഒരിക്കൽ അത് സാധിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അനിൽകുമാറും കുടുംബവും.